പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ. ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ആദ്യമേ തന്നെ ഈശോയുടെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും എല്ലാ അഭിഷേകങ്ങളും വളരെ സ്നേഹത്തോടു കൂടി എല്ലാവർക്കും ആശംസിക്കുന്നു. നമുക്കറിയാം, ഈശോയുടെ സ്വർഗാരോഹണം നമുക്കെല്ലാവർക്കും ഒരു സ്വർഗപ്രവേശനമുണ്ട്, നമുക്കെല്ലാവർക്കും ഒരു ഭാവി, സ്വർഗീയമായ ഭാവിയുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളമായിട്ട് നിൽക്കുന്നതാണ്. വിശുദ്ധിയോടുകൂടി ജീവിച്ചു കഴിഞ്ഞാൽ ഈ ഭൂമിക്ക് ശേഷമുള്ളൊരു സ്വർഗീയ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു വലിയ മുന്നറിയിപ്പാണ് ഈശോ മിശിഹായുടെ ഈ സ്വർഗാരോഹണം നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് സ്വർഗമുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള ആ ഒരു സംശയം ഇനി അസ്ഥാനത്താവുകയാണ്. ഈശോയുടെ സ്വർഗാരോഹണത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് സ്വർഗമുണ്ടെന്ന് വിശ്വസിച്ചേ മതിയാവുകയുള്ളൂ. നമുക്കറിയാവുന്നതുപോലെ, പ്രത്യേകിച്ച് നമ്മൾ വിശുദ്ധ ബൈബിളിൽ അപ്പോസ്തലപ്രവൃത്തിയിൽ വായിക്കുന്നത് പോലെ, ഈശോയുടെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ അന്ന് പരിശുദ്ധ അമ്മയും അപ്പോസ്തലന്മാരും ചേർന്ന് ഒരു പ്രാർത്ഥനാ യജ്ഞം ആരംഭിച്ചു. ആ പ്രാർത്ഥനാ യജ്ഞം അവരെ കൊണ്ട് എത്തിച്ചത് പെന്തക്കുസ്ത ദിനത്തിലേക്കാണ്, അതിശക്തമായ പരിശുദ്ധാത്മാഭിഷേകത്തിലേക്കാണ്. അതുമായി ബന്ധപ്പെട്ട ഏതാനും കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. പ്രിയമുള്ളവരെ, ആദിമസഭയിൽ, പിന്നീട് ആദിമസഭ തൊട്ട് മുന്നോട്ട് സഭയിൽ ഏതാണ്ട് എല്ലാ കാലഘട്ടങ്ങളിലും വളരെ കാര്യഗൗരവത്തോടുകൂടി ആഘോഷിച്ചിരുന്ന ഒരു തിരുനാളാണ് പെന്തക്കുസ്ത തിരുനാൾ. നമുക്കറിയാം, നമ്മൾ പലപ്പോഴുമല്ല, നമ്മൾ ഈസ്റ്റർ, ക്രിസ്മസ് ഒക്കെ വളരെ കാര്യത്തോടു കൂടി ഗൗരവമായിട്ട് നമ്മൾ ഒരുങ്ങി ആഘോഷിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും പല വിശ്വാസികളും ക്രിസ്മസ് തീക്ഷ്ണമായിട്ട് ഒരുങ്ങി ആഘോഷിക്കുന്ന വിശ്വാസികൾ പെന്തക്കുസ്ത അത്ര ഒരുങ്ങി ആഘോഷിക്കാറില്ല. എന്താണ് അങ്ങനെ? ക്രിസ്മസ് ഈശോയുടെ ബർത്ത്ഡേ ആണെങ്കിൽ പെന്തക്കുസ്ത പരിശുദ്ധാത്മാവിൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറയാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ മറ്റൊരു ബർത്ത്ഡേ കൂടി അന്നുണ്ട്, അത് തിരുസഭയുടെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് തന്നെ സഭാത്മകമായി സുവിശേഷാത്മകമായി ആഴത്തിൽ ജീവിക്കുന്നവർ എല്ലാ കാലഘട്ടങ്ങളിലും പെന്തക്കുസ്തയ്ക്കും ക്രിസ്മസിന് എന്നതുപോലെ തന്നെ നല്ല ഒരുക്കങ്ങൾ നടത്തിയിരുന്നു. തീർച്ചയായിട്ടും അപ്രകാരം ഒരു ഒരുക്കം നടത്തേണ്ടതുണ്ട്. അത് നമുക്കേറെ അനുഗ്രഹപ്രദമാണ് എന്ന് ബോധ്യം നൽകുന്ന ചില കാര്യങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഈ പെന്തക്കുസ്ത തിരുനാളിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പങ്കുവെക്കുകയാണ്. അത് ബോധ്യപ്പെട്ട് കഴിയുമ്പോൾ ആ തിരുനാളിനോട് നമുക്ക് വലിയൊരു സ്നേഹമുണ്ടാകും. ആ തിരുനാളിനോട് ഒരുങ്ങാനുള്ള വലിയൊരു അഭിനിവേശം നമുക്കുണ്ടാവുകയും ചെയ്യും. നമുക്കറിയാവുന്നതുപോലെ, മുമ്പ് പറഞ്ഞതുപോലെ, ഈശോയുടെ സ്വർഗാരോഹണ തിരുനാൾ മുതൽ 10 ദിവസം തീക്ഷ്ണമായി അപ്പോസ്തലന്മാർ ഒരുങ്ങി പ്രാർത്ഥിച്ചപ്പോഴാണ് അവർക്ക് പരിശുദ്ധാത്മാഭിഷേകം ലഭിക്കുന്നത്. ഈ സ്വർഗാരോഹണ തിരുനാൾ മുതൽ നമുക്കും 10 ദിവസം ഒരുങ്ങി തീക്ഷ്ണമായി പ്രാർത്ഥിച്ച് അതിശക്തമായ അഭിഷേകം പ്രാപിക്കാനുള്ള ചില കാര്യങ്ങൾ, അതിലേക്ക് നയിക്കുന്ന ചില കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്.
പെന്തക്കുസ്താ ദിനം എന്താണ് സംഭവിച്ചത്? പലരും വിചാരിക്കുന്നത് പെന്തക്കുസ്താ ദിനം സംഭവിച്ചത് ഇതാ സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കപ്പെട്ടു, അതിശക്തമായി പരിശുദ്ധാത്മാഭിഷേകമുണ്ടായി. അതൊറ്റപ്പെട്ടൊരു സംഭവമായിട്ട് പലരും കരുതുകയാണ്. പെന്തക്കുസ്തായിൽ പരിശുദ്ധാത്മാവ് വന്നത് ഒരൊറ്റപ്പെട്ട സംഭവമായിട്ട് പലരും കരുതുകയാണ്. എന്നാൽ വാസ്തവത്തിൽ പെന്തക്കുസ്ത ആ തിരുനാൾ അല്ലെങ്കിൽ ആ ഒരു സംഭവം ഒരു ആരംഭമാണ്. 2000 വർഷം മുമ്പ് സെഹിയോൻ ഊട്ടുശാലയിൽ സംഭവിച്ച ആ പരിശുദ്ധാത്മാഭിഷേകം ഒരു തുടക്കമാണ്. അന്ന് സംഭവിച്ചത് എന്താണ് വാസ്തവത്തിൽ? ആദ്യ പാപത്തിന് ശേഷം അടയ്ക്കപ്പെട്ടിരുന്ന സ്വർഗത്തിൻ്റെ വാതിൽ അങ്ങ് തുറക്കപ്പെടുകയാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വചനം. അവിടെ ഈശോ പറയുന്നുണ്ട്, ഞാൻ പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ വരികയില്ല. അപ്പോൾ എന്താണ് ഈശോ പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് പലപ്പോഴും നമ്മൾ ചിന്തിച്ചു പോകും. ഈശോ പറഞ്ഞതിൻ്റെ അർത്ഥം കൃത്യമായിട്ട് കർത്താവും ജീവദാതാവും എന്നുള്ള ചാക്രിക ലേഖനത്തിൽ വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ പാപ്പാൻ്റെ 13-ാമത്തെ ഖണ്ഡികയിൽ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവിന് ഭൂമിയിലേക്കുള്ള വരവിനുള്ള അവശ്യ വ്യവസ്ഥയായിരുന്നു ഈശോയുടെ കുരിശുമരണം. അത് പ്രിയമുള്ളവരെ, ഞാൻ പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലതെന്ന് ഈശോ പറഞ്ഞതിൻ്റെ അർത്ഥം ഞാൻ കുരിശിൽ മരിച്ച് ഉത്ഥാനം ചെയ്ത് സ്വർഗത്തിലേക്ക് പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാ വരികയില്ല. കാരണം ഈശോയുടെ പീഡാസഹനങ്ങളുടെ ഫലമായിട്ടാണ് പരിശുദ്ധാത്മാവ് വരാനിരിക്കുന്നത്. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകത്തിൽ ആദത്തെ ഹവ്വയെ സൃഷ്ടിച്ച് അവരുടെ നാസാരന്ധ്രങ്ങളിലേക്ക് ജീവശ്വാസം പകർന്ന് ജീവൻ നൽകിയ ദൈവം അവർക്കൊരു കൽപ്പന നൽകി, നിങ്ങൾ പഴം പറിച്ച് തിന്നരുത്, നിങ്ങൾ മരിക്കും. അതായത് ഞാൻ നൽകിയ ജീവശ്വാസം നിങ്ങൾക്ക് നഷ്ടമാവും. ആദോഹോയും പഴം പറിച്ചു തിന്നു, അവരുടെ ജീവൻ നഷ്ടമായി എന്ന് പറഞ്ഞാൽ ദൈവം അവരിലേക്ക് നിശ്വസിച്ച ആ ജീവശ്വാസം അതവർക്ക് നഷ്ടമായി. എന്തായിരുന്നു ആ ജീവശ്വാസം? ഈശോ എന്തിനു വേണ്ടി ഭൂമിയിലേക്ക് വന്നു എന്ന് നമ്മൾ ധ്യാനിച്ചു കഴിയുമ്പോൾ ആ ജീവശ്വാസം എന്താണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. തൻ്റെ വരവിനെക്കുറിച്ച് ഒരിക്കൽ ഈശോ ഇങ്ങനെയാണ് പറഞ്ഞത്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം 10-ാം വചനം, ഞാൻ വന്നിരിക്കുന്നവർക്ക് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്. അതായത് ഉൽപ്പത്തി പുസ്തകത്തിൽ മനുഷ്യവർഗത്തിന് എന്ത് നഷ്ടമായി പോയോ അത് തിരികെ തരുവാൻ, സമൃദ്ധമായി തിരികെ തരാൻ വേണ്ടിയാണ് ഈശോ ഭൂമിയിലേക്ക് വന്നത്. നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാകണം, ഉത്ഥാനശേഷം ഈശോ പ്രത്യക്ഷപ്പെട്ടിട്ട് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 22-ാം വചനം, അപ്പോസ്തലന്മാർ അടുത്തേക്ക് വന്നതിന് ശേഷം ഈശോ അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. ഹല്ലേലൂയ. ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത് വിശുദ്ധ ബൈബിളിൽ ദൈവം നിശ്വസിക്കുന്ന രണ്ടേ രണ്ട് ഭാഗങ്ങളേ ഉള്ളൂ. ഒന്ന് ഉൽപ്പത്തി പുസ്തകം 2:7, പിതാവായ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിക്കുന്നു.
രണ്ടാമത് നമ്മൾ കാണുന്നത് ഈശോയുടെ മരണ ഉത്ഥാനങ്ങൾക്ക് ശേഷം ഈശോ അപ്പോസ്തലന്മാരുടെ മേൽ നിശ്വസിക്കുകയാണ്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. കാര്യം വളരെ വ്യക്തമാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ ആദത്തിനും ഹവ്വയ്ക്ക് ലഭിച്ചിരുന്ന ആ ജീവശ്വാസം പരിശുദ്ധാത്മാവായിരുന്നു. പാപം ചെയ്യുക വഴി അവർ നഷ്ടമാക്കിയത് പരിശുദ്ധാത്മാവിനെയായിരുന്നു. ആ പരിശുദ്ധാത്മാവിനെ നൽകുവാൻ, സമൃദ്ധമായി നൽകുവാൻ വേണ്ടിയാണ് ഈശോ ഭൂമിയിലേക്ക് വന്നത്. അത് പ്രിയമുള്ളവരെ, ഈശോയുടെ മരണ ഉത്ഥാന സ്വർഗാരോഹണം വരെ ഇതാ സ്വർഗത്തിൻ്റെ തട്ട് അടയ്ക്കപ്പെട്ടിരുന്നു. പരിശുദ്ധാത്മാവിന് ഭൂമിയിലേക്ക് വരാൻ സാധിക്കാത്ത രീതിയിൽ, പരിശുദ്ധാത്മാവ് ആത്മാക്കളിലേക്ക് വന്ന് വസിക്കാൻ സാധിക്കാത്ത രീതിയിൽ ദൈവിക നീതി മൂലം ആ തട്ട് അടയ്ക്കപ്പെട്ടിരുന്നു. ഈശോ പോയി കഴിഞ്ഞപ്പോഴാണ് ആ തട്ട് തുറക്കപ്പെട്ടത്. നിങ്ങൾ വീണ്ടും ശ്രദ്ധിച്ച് വായിക്കുക. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 37-38-ാമത്തെ വചനം. അതുവരെയും ആത്മാവ് നൽകപ്പെട്ടിട്ടില്ലായിരുന്നു. കാരണം അതുവരെയും ഈശോ മഹത്വീകരിക്കപ്പെട്ടിരുന്നില്ല. ഈശോയുടെ മഹത്വീകരണത്തിൻ്റെ ഫലമാണ് ഈ പരിശുദ്ധാത്മാവ്. എന്തിനാ ഞാൻ പറഞ്ഞു വന്നത്? ഈ പെന്തക്കോസ്തായിൽ സംഭവിച്ചെന്താണെന്നറിയാമോ? അതായത് അതുവരെയും ഭൂമിയിലേക്ക് വരാൻ വേണ്ടി വെമ്പി വെമ്പി നിന്നിരുന്ന പരിശുദ്ധാത്മാവ് ഈശോയുടെ മരണ ഉത്ഥാന സ്വർഗാരോഹണ ശേഷം ഭൂമിയിലേക്ക് വരാനുള്ള ആ ഒരു സാധ്യതയിലേക്ക് വന്നു. അന്ന് സ്വർഗം തുറക്കപ്പെട്ടു. അന്ന് സ്വർഗം തുറക്കപ്പെട്ടത് മുതൽ അന്ന് തൊട്ട് ഇനി എന്നും, അന്ന് മുതൽ ഇനി എന്നും യുഗാന്ത്യം വരെയും പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്ന ഹൃദയങ്ങളിലേക്ക്, ആഗ്രഹിക്കുന്ന ഇടങ്ങളിലേക്ക് വർഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞാൽ പെന്തക്കുസ്ത എന്നത് ഒറ്റപ്പെട്ട സംഭവമല്ല, അതൊരാരംഭമാണ്. പെന്തക്കുസ്ത ദിനത്തിൽ സംഭവിച്ചത് ഇനി മനുഷ്യവർഗത്തിന് എവിടെയായിരുന്നു കൊണ്ട് ദാഹത്തോടെ പരിശുദ്ധാത്മാവിനെ വിളിച്ചാലും പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനുള്ള ഒരു യോഗ്യത ലഭിച്ചു. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ അടുക്കളയിലാകാം, നിങ്ങൾ കൃഷിസ്ഥലങ്ങളിലാകാം, നിങ്ങൾ ജോലി മേഖലകളിലാകാം, നിങ്ങൾ പഠിക്കുന്നവരാകാം, നിങ്ങൾ പഠന സ്ഥലത്താകാം, നിങ്ങൾ എവിടെയായിരുന്നാലും തീക്ഷ്ണമായി ദാഹിച്ചു കഴിഞ്ഞാൽ അവിടെ പരിശുദ്ധാത്മാവ് വരും. കാരണം പരിശുദ്ധാത്മാവ് വരാൻ തക്ക രീതിയിൽ ഇതാ സ്വർഗം തുറക്കപ്പെട്ടിരിക്കുന്നു. അപ്പം പെന്തക്കുസ്തയെക്കുറിച്ച് നമുക്കുള്ള ഉണ്ടാകേണ്ട ഒന്നാമത്തെ ബോധ്യം ഇതാണ്. അതുകൊണ്ട് തന്നെ ഈ സ്വർഗാരോഹണ തിരുനാൾ മുതൽ അപ്പോസ്തലന്മാരെ പോലെ നമ്മൾ 10 ദിവസം അതിതീക്ഷ്ണമായി പ്രാർത്ഥിച്ചൊരുങ്ങിക്കഴിഞ്ഞാൽ പെന്തക്കുസ്ത ദിനത്തിൽ നമുക്കും ഈ അഭിഷേകം സ്വീകരിക്കാം. പെന്തക്കുസ്ത കഴിഞ്ഞാൽ അഭിഷേകം സ്വീകരിക്കാം എന്ന് സ്വീകരിക്കാം. പക്ഷേ സവിശേഷമായി സഭ ഒന്നാകെ ഇതുപോലെ പ്രാർത്ഥിച്ചൊരുങ്ങുന്ന സമയത്ത് നമ്മൾ അതോട് ചേർന്ന് സഭാത്മകമായി ഒരുങ്ങുമ്പോൾ പ്രത്യേകമായ രീതിയിൽ നമുക്ക് ആ അഭിഷേകം സ്വീകരിക്കാൻ സാധിക്കുന്നതാണ്. ഈ അഭിഷേക സ്വീകരണത്തിന് സഹായകരമാകുന്ന ഒരു പ്രധാനപ്പെട്ട ചിന്ത കൂടി പങ്കുവയ്ക്കുകയാണ്. നിങ്ങൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായത്തിൻ്റെ അവസാനത്തെ വചനം അവിടെ നമ്മളിങ്ങനെ വായിക്കുന്നത്: പിന്നെ അവർ തിരിച്ചു വന്ന് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയവും ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി എന്ന് പറഞ്ഞാൽ സ്വർഗാരോഹണശേഷം തിരിച്ചു വന്ന അപ്പോസ്തലന്മാർ പരിശുദ്ധ അമ്മയോടൊപ്പം പെന്തക്കുസ്ത വരെ ദൈവാലയത്തിൽ തന്നെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടി എന്ന് പറഞ്ഞാൽ അവർ ലോകത്തോടുള്ള ബന്ധം പൂർണ്ണമായിട്ട് വിച്ഛേദിച്ചു. അവർ ദൈവാലയത്തിൽ തന്നെയാണ്, പുറം ലോകവുമായി ബന്ധപ്പെടുന്നില്ല. ലോകവുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായിട്ട് വിച്ഛേദിച്ച് ലൗകികമായ എല്ലാ കാര്യങ്ങളിൽ നിന്നും പൂർണ്ണമായ മനസ്സിനെ വിടുവിച്ച് പിന്നെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ 10 ദിവസം ചിലവഴിച്ച് കഴിഞ്ഞപ്പോഴാണ് പ്രിയമുള്ളവരെ അവർ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞത്. ഈ സ്വർഗാരോഹണ തിരുനാൾ മുതൽ 10 ദിവസം നമുക്കും അതുതന്നെ ചെയ്താരംഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാധ്യമാകുന്നതിൻ്റെ പരമാവധി ലൗകികമായ കാര്യങ്ങൾ നമുക്ക് വിടുതൽ പ്രാപിക്കാം. പഞ്ചേന്ദ്രിയങ്ങളെ, പ്രത്യേകിച്ച് നമ്മുടെ കണ്ണുകളെ, നമ്മുടെ നാവിനെ, നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ അതൊക്കെ പരമാവധി നമുക്ക് ലൗകികമായ സന്തോഷം നൽകുന്ന, ലൗകികമായ സുഖം നമ്മൾ അനുഭവിക്കുന്നത്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക്, യൂട്യൂബ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ പരമാവധി നമ്മൾ വിടുതൽ പ്രാപിച്ച് അവർ ചെയ്തതുപോലെ ദൈവത്തെ സദാ സ്തുതിച്ചുകൊണ്ടിരിക്കുക. പരിശുദ്ധാത്മാവിന് വേണ്ടി തീക്ഷ്ണമായി ദാഹിച്ചുകൊണ്ട്, പരിശുദ്ധാത്മാവിന് വേണ്ടി അതിതീക്ഷ്ണമായി ദാഹിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, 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 വില കൊടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഉപവസിച്ച് പരിത്യാഗ പ്രവർത്തികൾ ചെയ്ത് ലൗകികമായ സുഖഭോഗങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ച് അങ്ങനെ വില കൊടുത്ത് വില കൊടുത്ത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഈ അഭിഷേകത്തിനായിട്ട് ഒരുങ്ങുക. ഒരു കാര്യം കൂടി പങ്കുവയ്ക്കാം. പരിശുദ്ധ കന്യകാമറിയം എലിസബത്തിനെ സന്ദർശിച്ച് എലിസബത്തിനെ അഭിവാദ്യം ചെയ്ത സമയത്ത് എലിസബത്ത് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞവളായി എന്ന് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 40 മുതൽ വചനഭാഗങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. ഇത് വായിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്നത് എലിസബത്ത് പെണ്ണിന് അടുത്തേക്ക് വന്ന പരിശുദ്ധ അമ്മയുടെ ആ അഭിഷേകത്തിന് നിറവ് മൂലമാണ് എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞത് എന്നാണ്. അത് സത്യമാണ്. ദൈവകൃപ നിറഞ്ഞ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം എലിസബത്തിനെ അഭിഷേകത്തിന് നയിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട വഴിയായിരുന്നു. എന്നാൽ അത് മാത്രമായിരുന്നില്ല കാരണം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വചനത്തിൽ ഗബ്രിയേൽ മാലാഖ സക്രിയായി കൊടുക്കുന്ന ഒരു വാഗ്ദാനമുണ്ട്. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ അവൻ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയും. അതായത് ജനിക്കാൻ പോകുന്ന സ്നാപക യോഹന്നാൻ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയും. ഈ പ്രവചനമാണ് പരിശുദ്ധ അമ്മ എലിസബത്തിനെ സന്ദർശിച്ച് അഭിവാദനം ചെയ്തപ്പോൾ സംഭവിച്ചത്. പക്ഷെ അതിന് കാരണമായി തീർന്ന പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. അത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 24-ാമത്തെ വചനം. അവിടെ നമ്മൾ വായിക്കുന്നത്, സക്കറിയ ദേവാലയത്തിൽ നിന്ന് പുറപ്പെട്ട് എലിസബത്തിൻ്റെ അടുത്തേക്ക് വന്നു, അവർ സംഗമിച്ചു, അവരങ്ങനെ എലിസബത്ത് ഗർഭവതിയാകുന്നു. പിന്നെ നമ്മൾ വായിക്കുന്നത് 5 മാസക്കാലത്തേക്ക് അവൾ പുറം ലോകവുമായി ബന്ധപ്പെടാതെ വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടി. നാണം കൊണ്ടായിരിക്കും, പ്രായാധിക്യത്തിൽ ഗർഭവതിയായതിനൊരു നാണം കൊണ്ടൊക്കെ ആയിരിക്കും. അവൾ 5 മാസക്കാലത്തേക്ക്, ശ്രദ്ധിച്ച് കേൾക്കുക, 5 മാസക്കാലത്തേക്ക് എലിസബത്ത് ആരുമായിട്ടും ബന്ധപ്പെടാതെ വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടി. നിങ്ങൾ ഓർമ്മിക്കണം, സക്കറിയ മൂകനാണ്. സക്കറിയ മൂകനാണ്, എലിസബത്ത് മറ്റാരുമായിട്ടും ബന്ധപ്പെടുന്നില്ല. അപ്പോൾ വീടെങ്ങനെ ഉണ്ടാവും? വീട് തന്നെ മിണ്ടാമടമായി തീർന്നു. ഹല്ലേലൂയ. ഈശോയുടെ മുന്നോടിയാകേണ്ടവൻ അത്രമാത്രം പരിശുദ്ധമായ അന്തരീക്ഷത്തിൽ ജനിക്കേണ്ടിയിരുന്നതുകൊണ്ട്, അവൻ അമ്മയുടെ ഉദരത്തിൽ വച്ച് തന്നെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയേണ്ടിയിരുന്നതുകൊണ്ട് ഇത് ആ കുടുംബത്തെ മുഴുവൻ അത്രമാത്രം ദൈവം വിശുദ്ധീകരിക്കുകയാണ്. പ്രിയമുള്ളവരെ, the Elizabeth ലോകത്തോടുള്ള, തൊട്ടു മുമ്പ് നമ്മൾ കേട്ടതുപോലെ, അപ്പോസ്തലന്മാർ അന്ന് ചെയ്തതുപോലെ എലിസബത്ത് 5 മാസക്കാലത്തേക്ക് ലോകത്തോടുള്ള ബന്ധമെല്ലാം വിച്ഛേദിച്ച് ദൈവത്തെ മാത്രം ആരാധിച്ച് സ്നേഹിച്ച് നന്ദി പറഞ്ഞുകൊണ്ടിരുന്ന ആ സമയത്താണ് കന്യകാമറിയം അവിടേക്ക് വരുന്നത്. ഉണങ്ങി ഉണങ്ങിയിരിക്കുന്ന വിറകിലേക്ക് അഗ്നി വരുമ്പോൾ സംഭവിക്കുന്നത് പോലെ, നമ്മളൊക്കെ പറയുന്ന പഴയ ചൂട്ടിലേക്ക് അഗ്നി വരുമ്പോൾ സംഭവിക്കുന്നത് പോലെ, ഇതാ പ്രാർത്ഥിച്ചൊരുങ്ങി ലോകത്തോടുള്ള ബന്ധം വിച്ഛേദിച്ച് പ്രാർത്ഥന അരൂപിയിലായിരുന്ന എലിസബത്തിൻ്റെ അടുത്തേക്ക് പരിശുദ്ധാത്മാവ് വരുന്നു. ആ എലിസബത്ത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഒരു കാര്യം നമുക്ക് മനസ്സിലാവുകയാണ്, പരിശുദ്ധാത്മാവിനെ ലഭിക്കും, എവിടെ വെച്ചും ലഭിക്കും, ആർക്കും ലഭിക്കും. പക്ഷേ എന്ത് ചെയ്യണം? ഇതുപോലെ ദാഹാർത്തരായി ദാഹാർത്തരായി ഒരുങ്ങി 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 പരിശുദ്ധാത്മാവിന് വേണ്ടി വലിയൊരു ദാഹത്തിൽ, വലിയൊരു തീക്ഷ്ണതയിൽ, അതേസമയം ലോകത്തോടുള്ള ലൗകികമായ കാര്യങ്ങളുള്ള ബന്ധമെല്ലാം വിച്ഛേദിച്ച് എനിക്ക് പരിശുദ്ധാത്മാവിനെ വേണം, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വേണമെന്നുള്ള വലിയ ദാഹത്തോടു കൂടി ആ ഒറ്റ ഒരു ദാഹത്തിൽ, ശ്രദ്ധയിൽ, ഏകാഗ്രതയിലിരിക്കുന്നവരിലേക്കാണ് ഈ പരിശുദ്ധാത്മാഭിഷേകം വരുന്നത്. പ്രിയമുള്ളവരെ, ഈ ഒരു പ്രത്യേക സമയത്ത് പലവിധ മേഖലകളിലൂടെ വ്യക്തികളിലൂടെയൊക്കെ ഈ പെന്തക്കോസ്തയെക്കുറിച്ചുള്ള പല ബോധ്യങ്ങൾ ലഭിച്ച് അനേകരും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. ആ ഒരുങ്ങുന്ന സമയത്ത് ഈ പ്രത്യേക ബോധ്യങ്ങൾ, പ്രത്യേകിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ അഭിഷേകം നമുക്ക് ലഭിക്കുന്നതാണ്. പക്ഷേ അതിനുവേണ്ടി നമ്മുടെ ഭാഗത്തു നിന്ന് നമുക്ക് സാധ്യമാകുന്ന ഒരുക്കങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അത് ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നൊക്കെയുള്ള ആ വലിയ ബോധ്യങ്ങൾ, പ്രത്യേകിച്ച് പഞ്ചേന്ദ്രിയ നിഗ്രഹം, സോഷ്യൽ മീഡിയയുടെ നിയന്ത്രണം, തീക്ഷ്ണമായ പ്രാർത്ഥന, ഇതെല്ലാം നമ്മളെ ഒത്തിരിയേറെ പരിശുദ്ധാത്മാഭിഷേകത്തിന് സഹായിക്കുമെന്നുള്ള ഈ ബോധ്യങ്ങൾ എല്ലാവരും തന്നെ, ഇത് കേൾക്കുന്ന എല്ലാവരും തന്നെ ഏറ്റെടുക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു പെന്തക്കോസ്താ തിരുനാൾ നമ്മുടെ ജീവിതത്തെ ആകമാനം മാറ്റിമറിക്കുന്ന, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറയ്ക്കുന്ന ഒന്നായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഈശോ തൻ്റെ ആത്മാവിനെ സമൃദ്ധമായി വർഷിച്ചുകൊണ്ട് എല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ.